നമസ്കാരം പ്രിയമുള്ളവരെ. നോർത്തേൺ അയർലൻഡിലെ ബെൽഫാസ്റ്റിൽ നിന്നും സ്പെയിനിലേക്ക് പോയ ഒരു ഫ്ലൈറ്റിൽ, ജെറ്റുവിൻ്റെ ഒരു ഫ്ലൈറ്റിൽ ഒരു മനുഷ്യന് ലോർഡ് ജീസസ്, കർത്താവേ, യേശുക്രിസ്തുവേ എന്ന് വിളിച്ച് ഭയങ്കര ബഹളമുണ്ടാക്കി. ആ ബഹളം സഹയാത്രികർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമായി. അദ്ദേഹത്തെ ആ ഫ്ലൈറ്റിൽ നിന്ന് റീസ്ട്രെയിൻ ചെയ്യുവാനിടയായി തീർന്നു. അങ്ങനെ വളരെ രസകരമായിട്ടുള്ള ഒരു വാർത്ത കേൾക്കുകയാണ്. ഈ വിമാനത്തിൽ സഞ്ചരിക്കുമ്പോൾ ചില ആളുകളുണ്ട്, വളരെ ഭയപ്പെടുന്ന ആളുകൾ. പ്രത്യേകിച്ചും വിമാനം വളരെ ഉയരത്തിലൂടെയാണല്ലോ പോകുന്നത്. അങ്ങനെയുള്ള ഭയം കൊണ്ടുണ്ടാകുന്ന ചില പ്രതികരണങ്ങൾ പലപ്പോഴും പല ഫ്ലൈറ്റ് യാത്രകളിലും നമുക്ക് കാണുവാനിടയായിത്തീരും. ചിലരവരുടെ ദൈവങ്ങളുടെ പേര് വിളിക്കും. മിക്കവാറുമൊക്കെ നമ്മൾ ഈ ഇന്ത്യയിലെ ഡൊമസ്റ്റിക് സർവീസുകളിലൊക്കെ ശ്രദ്ധിച്ചാൽ കാണുവാനിടയായിത്തീരും. ഇവിടുത്തെ ആളുകൾ ഇവിടുത്തെ അവരുടേതാകുന്ന ദൈവങ്ങളുടെ പേരൊക്കെ വിളിച്ച് മന്ത്രങ്ങളൊക്കെ ഉച്ചരിച്ച് മനസ്സിനെ ശാന്തമാക്കാനൊക്കെ ശ്രമിക്കുന്നത് കാണുവാനിടയായിത്തീരും. അങ്ങ് മിഡിൽ ഈസ്റ്റിലുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർ അവരുടെ ദൈവത്തിൻ്റെ പേര് വിളിക്കും. അപ്പോൾ ഇതൊക്കെ സ്വാഭാവികമാണ്. ആളുകൾ വിമാനത്തിലൊക്കെ കയറുമ്പോൾ അല്പം ഭയമൊക്കെ ഉള്ളതുകൊണ്ട് ദൈവത്തിൻ്റെ പേരൊക്കെ വിളിക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഈ മനുഷ്യൻ വളരെ പ്രശ്നങ്ങളുണ്ടാക്കി. അദ്ദേഹം ഒത്തിരി അലറി വിളിക്കുകയും യേശുവിൻ്റെ നാമത്തിൽ എല്ലാവരും സീറ്റ് ബെൽറ്റ് ഇട് എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. എന്താണെങ്കിലും വിമാനത്തിലെ സ്റ്റാഫ് വളരെ പ്രൊഫഷണലിസത്തോടു കൂടെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തു എന്നാണ് ആളുകൾ കമൻറ്റ് ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ വളരെ വൈറലായിട്ട് പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. വിമാന കമ്പനി ഇതിനെക്കുറിച്ച് ഔദ്യോഗികമായിട്ട് പ്രസ്താവനകളൊന്നും പുറത്തിറക്കിയിട്ടില്ല. ഇനി ഈ മനുഷ്യനെ ഫ്ലൈറ്റിൽ പറക്കാൻ സമ്മതിക്കില്ലെന്ന് പോലും പറയുന്ന ആളുകളുണ്ട്. ചിലർക്ക് അയാളുടെ ഒരു ഭയം, അയാൾ അങ്ങനെയാണത് പ്രകടിപ്പിച്ചത്. അതിനെയും അദ്ദേഹത്തിൻ്റെ യാത്രയെ പിന്നീട് മുടക്കുമെന്നുള്ളത് നമുക്കറിയത്തില്ല. എന്തായാലും വാർത്ത വലിയ തലക്കെട്ടോടുകൂടെ ക്രിസ്ത്യൻ ന്യൂസ് ചാനലുകളിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. രസകരമാണെന്ന് തോന്നി. അതുകൊണ്ട് ആസാദിയുടെ ഗ്ലോബൽ ന്യൂസിൻ്റെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ.